സന്തോഷിച്ചിട്ടുള്ള ഒരു ദിവസം.
സന്തോഷം സത്യം. എന്തോരു എന്താ പറയാന്നറിയില്ല, അതുപോലെ ഉണ്ട് എനിക്ക്.
അതെ അതെ, ഭയങ്കര സന്തോഷമുള്ള ഒരു ചെറിയ യാത്ര കഴിഞ്ഞ് മടങ്ങാണ്. ഇന്ന് ഓഫീസൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങിയതാണ്. ഇറങ്ങി ഇറങ്ങി 10-30 കിലോമീറ്റർ അപ്പുറത്തുള്ള ആനക്കാമ്പൊയിലെത്തി. അവിടുത്തെ മരുവിനോട് അടുപ്പിച്ച സമയത്ത് കട്ടൻ കുടിക്കാൻ വേണ്ടി കയറിയത് എന്തിനാടാ ഷോപ്പില്?
Corners cafe, corners cafe by Sabirata.
Corner cafe. അപ്പൊ ഞാൻ താത്തനോട് ഇങ്ങനെ കാഷ്വലായിട്ട് പറഞ്ഞു, താത്ത പിന്നെ ആ സാബിറാസ് കഫേ എന്നൊക്കെ പേരിടണമെന്നൊക്കെ പറഞ്ഞ്.
Sabirata, നിങ്ങളറിയാത്തൊരു സത്യമുണ്ട്, ഇങ്ങോട്ട് നോക്കി.
എന്താണ്? ഓ കൊള്ളാലോ.
അജു വർഗീസ്, ദിലീഷ് പോത്തൻ.
നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അതൊരു മറ്റൊരു നൊസ്റ്റാൾജിയ. ആർക്ക് വേണമെങ്കിലും വിളിക്കാം.
സിനിമ ഷൂട്ട് ആകാത്തുണ്ടായി.
ഇവിടെ ഇന്ത്യൻ റുപ്പി റെഡ് വൈന് പ്രകാശൻ പറക്കട്ടെ.
ആ കുറെ അതൊക്കെ ഇവിടെ വന്നിട്ട് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഏതാ ക്യാപ്റ്റൻ? ഓ,
അങ്ങനെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ താത്തനോട് സംസാരിച്ചപ്പോ താത്ത പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
കൊടിയത്തൂര് കാരശ്ശേരി ഒക്കെ അറിയില്ലേ?
അല്ല നാട്ടുകാരാ
മാഷാ അല്ലാ. നമ്മള് നാട്ടുകാരാന്നല്ലേ.
ആണോ?
തെരഞ്ഞു.
നിങ്ങളെവിടെ?
ഞാൻ കക്കാടമ്മൽ.
കക്കാടുമല. മാഷാ അല്ലാ.
ആ
അപ്പൊ നിങ്ങൾ ഇവിടെ 35 കൊല്ലായി നിങ്ങളിവിടെ കൊണ്ടുവന്നിട്ടാന്ന് പറഞ്ഞ്.
ആ അവിടെ കൊണ്ടുവന്നിട്ട് 35 കൊല്ലേ.
പടച്ചോനെ, ഈ പൂച്ചക്കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടേ നമ്മള് അതേപോലെ. പക്ഷേ നല്ല കട്ടൻ കേട്ടോ. അങ്ങനെ ഞങ്ങനെ പരിചയപ്പെട്ട എന്നോട് എവിടെ സ്ഥലം എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ് മുക്കത്തിന്റെ സ്ഥലത്താന്ന് പറഞ്ഞ്. അവിടെ ആരെങ്കിലും അറിയോന്ന് ചോദിച്ചു. അപ്പൊ ഒരാളെ പേരാ പറഞ്ഞ്. സർപ്രൈസിംഗ്ലി അതാ ടീച്ചർ. ആ ഒരാളെന്ന് പറഞ്ഞാല് എന്റെ ഉമ്മയാണ്.
തടടേ
അപ്പൊ 35-40 കൊല്ലം മുമ്പ് ഒരു സ്കൂളില് ഒരു ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് പഠിച്ച ആൾക്കാരാണ് പോലും.
കട്ട ചങ്സ്
ഒരു പ്രതീക്ഷയില്ലല്ലേ?
കട്ട ഫ്രണ്ട്സ് പറഞ്ഞാല്. അപ്പൊ ഞാന് മോനാണെന്ന് കൂടിയാണ് പറഞ്ഞാല് ഇവരെ മുഖത്തുള്ള ഒരു എക്സൈറ്റ്മെന്റ് മാഷാ അല്ലാ.
മാറി ചാടാൻ തുടങ്ങി, ചാടി തെറിക്കാ താത്ത.
എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരാള് സന്തോഷിച്ചത് അല്ലേ?
സത്യം സത്യം സത്യം.
മുഖത്ത് ആ ഒരു തെളിച്ചം ഇപ്പോഴും ഓർമ്മയുണ്ട്. കെട്ടിപ്പിടിക്കലും പിന്നെ അച്ചപ്പം കൊണ്ടുവരലും കാപ്പിയരലും ബെല്ല് വരണ്ടാന്ന് പറയലും സന്തോഷിച്ചിട്ടുള്ള ഒരു ദിവസം.
അച്ചപ്പം കൊണ്ടല്ലോ. അയ്യോ,
സന്തോഷം സത്യം. എന്തോരു എന്താ പറയാന്നറിയില്ല, അതുപോലെ ഉണ്ട് എനിക്ക്.
അതെ അതെ.
ഓളെ മോനെ ഇപ്പൊ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞു എന്റെ ക്ലോസ് ഫ്രണ്ട് പറയാ മോനാ.
അവര് പറഞ്ഞില്ലേ ആ കത്തിന്റെ സാധനമൊക്കെ പറഞ്ഞില്ലേ, ആര് കണക്ഷൻ ഇതാക്കാൻ വേണ്ടിട്ട്
അതെ അതെ, ആ യെസ്. അതായത് അന്ന് കല്യാണം കഴിഞ്ഞ ആദ്യം ഉമ്മയാണ് പോയത്. അപ്പം ഉമ്മ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു കത്തുകളിലൂടെ സൗഹൃദം എന്തായിരുന്നു പുതുക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്.
പുതുക്കാറുണ്ടായിരുന്നു.
അതെ
അപ്പൊ അങ്ങനെ ഓരോരുത്തർക്ക് എത്ര ആൾക്കാർ. അപ്പൊ നമ്മളൊക്കെ ഉമ്മാർക്കും പാപ്പാർക്കും ഒക്കെ ഇതേപോലെ കുറെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ നമ്മളെ ഫ്രണ്ട്സ് തന്നെ പല ആൾക്കാരും ഇപ്പൊ ഭയങ്കര കമ്പനിയൊക്കെ
അതെ
അതെ, എന്താ അള്ളാക്കറിയാം.
ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു 30 കൊല്ലം കഴിഞ്ഞാലൊക്കെ എന്തായിരിക്കൂടാ ഓർക്കേക്കും. എനിവേ, സൗഹൃദം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സാധനം കേട്ടോ.
അതെ.